ഹായ് കൂട്ടുകാരെ, ഇന്ന് ഞാൻ നടത്തിയ ഒരു പരീക്ഷണം കണ്ടു നോക്കിയാലോ. അപ്പോൾ പരീക്ഷണം വേറൊന്നുമല്ല, ഞാനൊരു കുഞ്ഞ് കൂൺ കൃഷി ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ ഒരുപാട് നാളായി ഞാൻ ആഗ്രഹിക്കുന്നു ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണമെന്നുള്ളത്. എനിക്കിതിനെപ്പറ്റി വലിയ അറിവും കാര്യങ്ങളും ഒന്നുമില്ല. പക്ഷേ കടകളിൽ നിന്നൊക്കെ വാങ്ങുമ്പം അത് കാണുമ്പോൾ എനിക്ക് തോന്നും ഇതൊന്ന് ചെയ്ത് നോക്കിയാലോ എന്ന്. അപ്പോൾ ഇത് നമ്മൾ മറ്റ് കൃഷി ചെയ്യുന്ന പോലെ അത്ര എളുപ്പമൊന്നും അല്ല എന്നൊക്കെ ഞാൻ പറയുന്നത് കേട്ടിട്ടുണ്ട്. ഇതിന് നല്ല പരിചരണം വേണം. നമ്മൾ വിത്തൊക്കെ എടുക്കുമ്പം അത്ര നല്ല വൃത്തിയായിട്ട് വേണം എടുക്കാനെന്നും അതുപോലെ ഇതിന് എയർ സർക്കുലേഷനുള്ള റൂം വേണം, ഇരുട്ട് റൂം വേണം എന്നൊക്കെ കേട്ടിട്ടുണ്ട്. എന്നാലും എനിക്കിത് ചെയ്ത് നോക്കണമെന്ന് മനസ്സിന് വല്ലാത്തൊരാഗ്രഹവും. അങ്ങനെ ഞാൻ നമ്മുടെ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വിത്ത് ഓർഡർ ചെയ്തേ. അപ്പോൾ അങ്ങനെ വിത്ത് വന്നിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഞാൻ ഈ വിത്ത് ഇതിന് മുന്നേ കണ്ടിട്ടേ ഇല്ല. നമ്മുടെ കൂണ് വിത്ത് ഞാൻ കണ്ടിട്ടേ ഇല്ല. ഇപ്പോഴാണ് ഇത് വന്നു കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഇങ്ങനെയാണ് നമ്മുടെ കൂണിൻ്റെ വിത്തിരിക്കുന്നതെന്ന് പോലും ഞാൻ കാണുന്നത്. അപ്പോൾ ഈ കവറിനകത്ത് രണ്ട് പാക്കറ്റുണ്ട്. അപ്പോൾ ഒന്ന് നല്ല വെള്ള കളറും ഒന്നിന് ഇത്തിരി കളർ മാറ്റമുണ്ട്. ഇത് ഇങ്ങനെ രണ്ട് ടൈപ്പ് കൂണാണോയെന്നും എനിക്കറിയില്ല. അതോ ഇനി എന്താ പറയണ്ടേ, പായ്ക്കാക്കി വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് എന്തെങ്കിലും കേട് സംഭവിച്ചതാണോ കളറ് മാറിയതാണോ എന്നും അറിയില്ല. അപ്പം അങ്ങനെ രണ്ട് കളറിൽ, ഒന്ന് നല്ല വെള്ളയും ഒന്നൊരു ചുവപ്പ്, ചെറിയൊരു ചുവപ്പ് കളറും മാറിയിട്ടുണ്ട്. അതുപോലെ രണ്ട് കവറും ഉണ്ട്. അത് നമുക്ക് ചെയ്യാനുള്ള രണ്ട് കവറും ഉണ്ട്. അപ്പം ഞാനിതൊന്ന് പൊട്ടിച്ച് നോക്കാം, ഇതിൻ്റെ വിത്ത് എങ്ങനെയാണെന്നൊന്നും അറിയില്ല. അപ്പോൾ ഇത് കണ്ടോ, ഇതിൻ്റെ കവറിൻ്റെ മുകളിലൊരു പഞ്ഞി, അവർ പാക്ക് ചെയ്തതിൻ്റെ മുകളിൽ പഞ്ഞി വെച്ചിട്ടുണ്ട്. അതെനിക്ക് തോന്നുന്നു ഇതിൻ്റെ ഈർപ്പം വലിച്ചെടുക്കാനാണെന്ന് തോന്നുന്നു. പഞ്ഞി കഷ്ണവും കണ്ടു. അപ്പോൾ നമുക്കിതൊന്ന് പൊട്ടിച്ചെടുക്കാം. ഇത് നല്ല കട്ടയായിട്ടാണ് ഈ കവറിൻ്റെ ഉള്ളിലിരിക്കുന്നത്. അപ്പോൾ ഇതൊന്ന് നമുക്ക് പൊട്ടിച്ച് ഞാനിതുപോലെ നല്ല പാത്രം നല്ല ക്ലീനാക്കിയെടുത്ത് ഒരു പാത്രം എടുത്ത് അതിലേക്ക് ഞാനിതൊന്ന് ചെറുതായിട്ട് പൊട്ടിച്ച് പൊട്ടിച്ചിടുവാണ്. ഇത് ചോളത്തിനകത്താണ് ഇവർ വിത്തെടുത്ത് വെച്ചേക്കുന്നത്. അപ്പം അത് നമുക്ക് ചോളമാണെങ്കിലും ഇങ്ങനെ ഓരോന്നോരോന്നാക്കി നമുക്കിതൊന്ന് പൊട്ടിച്ച് ഈ കട്ടകളൊക്കെ ഞാൻ പൊട്ടിച്ച് ഇതുപോലെയാക്കി എടുത്തിട്ടുണ്ട്, എല്ലാം വേറെ വേറെയായിട്ട്. അപ്പോൾ ഈ ചോളത്തിലൊക്കെ നമ്മുടെ വിത്തിങ്ങനെ ഒട്ടി ഒട്ടി ഇരിപ്പുണ്ട്. അപ്പോൾ ഇതുപോലെ ഞാൻ ആക്കിയെടുത്തേ. എന്നിട്ട് അതിനകത്ത് ഞാൻ ഇത്തിരി നമ്മുടെ കുമ്മായം, ഒരു നുള്ളു കുമ്മായവും കൂടി ഇട്ടിട്ട് ഞാൻ നല്ലതുപോലെ ഒന്ന് നമ്മുടെ വിത്തൊന്ന് ഇതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ എടുത്ത് ഇത് ചെയ്ത് നോക്കാം. റെഡിയായി കിട്ടിയെങ്കിൽ നമുക്ക് എന്താ പറയണ്ടേ, നമ്മുടെ ആവശ്യത്തിനെങ്കിലും നമുക്ക് ചെയ്തെടുക്കാമല്ലോ. അങ്ങനെ വിചാരിച്ച് ഞാൻ ചെയ്യുന്നതാണ്. അതുപോലെ ഞാൻ നല്ല മരപ്പൊടി എടുത്തിട്ടുണ്ട്. അപ്പോൾ മരപ്പൊടി ഏതാണെന്ന് വെച്ചാൽ റബ്ബറിൻ്റെ പൊടിയാണ്, മരപ്പൊടിയാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ഇത് ഞാൻ ഒരു ദിവസം, അതായത് തലേ ദിവസം വെള്ളത്തിലിട്ട് വെച്ചതിന് ശേഷം പിറ്റേ ദിവസം വാരി കഴുകിയെടുത്ത നമ്മുടെ റബ്ബറിൻ്റെ മരപ്പൊടിയാണ്. അപ്പോൾ അത് ഞാൻ ഇത്തിരി നല്ല കോട്ടൻ്റെ തുണിയിൽ എടുത്ത് വിരിച്ചിട്ട് അതിലേക്ക് ഞാൻ കുറച്ച് നമ്മുടെ കുമ്മായം കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ കുമ്മായവും മരപ്പൊടിയും കൂടെ നമുക്കൊന്ന് മിക്സാക്കി എടുക്കണം. അങ്ങനെ ഞാനിതൊന്ന് ഇട്ട് കൊടുത്തു. നമ്മുടെ കുമ്മായം ഇട്ട് കൊടുത്തതിന് ശേഷം അപ്പോൾ ഈ നമ്മുടെ പൊടിക്ക് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നല്ലതുപോലെ വെള്ളം ഉണ്ടാകാനും പാടില്ല, എന്നാൽ ഉണങ്ങാനും പാടില്ല, അത്യാവശ്യം വെള്ളമയം വേണം താനും. അപ്പം നമ്മളിതിങ്ങനെ ഇതൊന്ന് കുഴച്ച് ഇങ്ങനെ നമ്മൾ കയ്യിലോട്ട് നമ്മളിത് ഉരുട്ടിയെടുക്കുമ്പം കട്ടയായിട്ടിരിക്കുകയും വേണം, എന്നാൽ പൊടിഞ്ഞു പോകാനും പാടില്ല. ആ രൂപത്തിലാണ് ഞാൻ എടുത്തത്. അപ്പം അങ്ങനെ നമ്മുടെ പൊടിയും മരപ്പൊടിയും കുമ്മായം കൂടെ ഞാൻ മിക്സാക്കി നല്ലതുപോലെ മിക്സാക്കി ഒന്ന് എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ പാക്കറ്റുണ്ടല്ലോ, ആ പാക്കറ്റ് എടുത്ത് പാക്കറ്റിൻ്റെ ഏറ്റവും അടിയിൽ ഞാൻ നമ്മുടെ കൂണിൻ്റെ വിത്തും കൂടെ ഇട്ട് കൊടുത്ത്. അപ്പോൾ ഈ പാക്കറ്റ് ഇത്തിരി ചെറിയ പാക്കറ്റാണ്, ഇത്തിരി വലിപ്പമുള്ള പാക്കറ്റായിരുന്നെങ്കിൽ നമുക്കിതിൻ്റെ അടി ഒന്ന് കെട്ടിക്കൊടുക്കുവാണെങ്കിൽ നമുക്ക് അടി റൗണ്ടിൽ കിട്ടും. അപ്പോൾ ഇത് ഞാൻ കെട്ടിക്കൊടുത്താൽ ഇത് ഇത്തിരിയും കൂടി ചെറിയതായി പോകും നമ്മുടെ ഈ പാക്കറ്റ്. അതുകൊണ്ട് ഞാൻ കെട്ടിക്കൊടുത്തില്ല. അപ്പോൾ ഞാൻ ഏറ്റവും അടിയിൽ നമ്മുടെ കൂണിൻ്റെ വിത്ത് ഇട്ട് കൊടുത്തു. അതിൻ്റെ മുകളിലേക്ക് ഞാൻ വീണ്ടും നമ്മുടെ മരപ്പൊടി ഇട്ട് കൊടുത്തേ. അപ്പം നമുക്ക് ഈ മരപ്പൊടി ഇല്ലാത്തൊരു കച്ചി വെച്ചിട്ടും ഒക്കെ ഉണ്ടാക്കാം. അപ്പോൾ എനിക്ക് കച്ചിയൊന്നും കിട്ടാനില്ലാത്തതുകൊണ്ട് ഞാൻ നമ്മുടെ മരപ്പൊടിയാണ് എടുത്തത്. അപ്പോൾ അത് ഇനി നമുക്ക് മരപ്പൊടി ഇട്ട് കൊടുക്കുമ്പോൾ നമുക്കൊരു പാത്രം വെച്ചിട്ട് അളന്നിട്ടൊക്കെ കറക്റ്റായിട്ടൊക്കെ ഇട്ട് കൊടുക്കാവേ. ഞാൻ അങ്ങനെയൊന്നും ചെയ്തില്ല, ഞാനൊരു ചെറിയൊരു ഉദ്ദേശം വെച്ചിട്ട് അങ്ങനെ ഇട്ട് കൊടുത്തു. പിന്നെ എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് ഞാൻ നമ്മുടെ വിത്ത് വീണ്ടും സൈഡിലേക്കൂടെയാണ് ഇട്ട് കൊടുത്തത്. സെൻറ്ററിലൊന്നും ഇട്ട് കൊടുക്കാതെ ഞാൻ അതിൻ്റെ സൈഡിലേക്കൂടി ഇട്ട് കൊടുത്തു. അപ്പം ഞാൻ ചെയ്യുന്നതിൽ എന്തെങ്കിലും തെറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ ആരും എന്നെ എന്താ പറയണ്ടേ മോശം കമൻ്റ് ഒന്നും പറയരുത്. ആർക്കെങ്കിലുമൊക്കെ അറിയാവുന്നവരുണ്ടെങ്കിൽ ഇത് ഇങ്ങനെയല്ല ചെയ്യേണ്ട രീതി ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് എനിക്ക് അറിയാവുന്നതൊക്കെ കമൻറ്റ് ബോക്സിലെ കൂടെ പറഞ്ഞു തന്നാലും ഒരുപാട് സന്തോഷമുണ്ട്. അതുകൊണ്ട് ആരും എന്നെ നെഗറ്റീവ് പറഞ്ഞ് എന്താ പറയണ്ടേ വിഷമിപ്പിക്കരുത്. അപ്പം ഞാൻ എൻ്റേതായ രീതിയിൽ ചെയ്തതാണ്. അങ്ങനെ വീണ്ടും നമുക്ക് നമ്മുടെ അറക്കപ്പൊടി ഇട്ട് കൊടുക്കാം, നമ്മുടെ കൂണിൻ്റെ വിത്ത് സൈഡും വഴി ഇട്ട് കൊടുക്കാം. അങ്ങനെ ഏറ്റവും മുകളിലും അതുപോലെ നമ്മളൊരു ലെയർ ഇട്ടതിന് ശേഷം, അതായത് ഏറ്റവും മുകളിൽ നമ്മൾ കൂണിൻ്റെ വിത്ത് ഇട്ട് കൊടുക്കണേ. അങ്ങനെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഏകദേശം ഇതിൻ്റെ മുകൾ ഭാഗം ഒന്ന് കെട്ടിക്കൊടുക്കേണ്ട ഒരു പാക്കറ്റിന് സ്ഥലം വെച്ചിട്ട് വേണം നമ്മൾ നമ്മുടെ അറക്കപ്പൊടിയും വിത്തും ഒക്കെ ഇട്ട് കൊടുക്കാൻ. അപ്പോൾ അത് ഏറ്റവും മുകളിലും നമ്മൾ വീണ്ടും വിത്തിട്ട് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് അമക്കി എന്താ പറയണ്ടേ നമ്മുടെ ഈ പൊടിയും കൂണും എല്ലാം കൂടെ ഒന്ന് സെറ്റാകുന്നത് പോലെ ഒന്ന് അമക്കി വെച്ചതിന് ശേഷം നമുക്കിതിൻ്റെ മുകളിലേക്ക് ഞാൻ ഒരു റബ്ബർ ബാൻഡും കൂടെ ഇട്ടിട്ടൊന്ന് ടൈറ്റാക്കി കെട്ടിക്കൊടുത്തു. അപ്പോൾ നല്ല ടൈറ്റായിട്ടിരിക്കുകയും ചെയ്യും. എന്താണ് ഇതിനകത്ത് മറ്റുള്ള പ്രാണികളോ ഈച്ചകളോ ഒന്നും കിടക്കാതെ നല്ല ടൈറ്റായിട്ട് ഇട്ട് കൊടുക്കണം. അപ്പോൾ കണ്ടോ, ഞാൻ ഈ രീതിയിൽ പാക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം ഏറ്റവും അടിയിൽ മുകളിൽ അങ്ങനെ 5 ലെയറായിട്ടാണ് ഞാൻ ഇട്ട് കൊടുത്തേക്കുന്നത്. കണ്ടോ, നമുക്ക് പുറത്ത് നോക്കിയാൽ നമുക്കിതിൻ്റെ വിത്തിരിക്കുന്ന വിട്ടേക്ക് നമുക്ക് കാണുകയും ചെയ്യാം. ഓരോ ലെയറാക്കി വിത്ത് കിടക്കുന്ന നമുക്ക് കാണുകയും ചെയ്യാം. അപ്പോൾ ഇങ്ങനെ ആക്കിയതുണ്ട്. അങ്ങനെ ഞാൻ 2 കവറാക്കിയിട്ടുണ്ട്. അതായത് 2 പാക്കറ്റ് വിത്തുണ്ടായിരുന്നല്ലോ. അപ്പോൾ അത് നല്ലതാണോന്നൊന്നും എനിക്ക് അറിയത്തില്ലാത്തതുകൊണ്ട് ഞാൻ 2 പാക്കറ്റിലായിട്ടാണ് ചെയ്തത്. ഒന്ന് മിക്സ് ആക്കാതെ രണ്ടും 2 ടൈപ്പിലാക്കി ചെയ്തിട്ടുണ്ട്.
അപ്പോൾ അതിന് ശേഷം ഇത് കണ്ടോ, ഞാൻ നല്ലൊരു പച്ച ഈർക്കിളി എടുത്ത് നല്ലതുപോലെ കഴുകി ക്ലീൻ ആക്കിയിട്ട് ഇതിൻ്റെ പുറത്തെല്ലാം നല്ലതുപോലെ കുത്തി തുളയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് പാക്കറ്റിൻ്റെയും പുറമേ ഞാൻ നല്ല രീതിയിൽ തുളയൊക്കെ ഇട്ട് കൊടുത്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പക്ഷേ എന്താണെന്ന് വെച്ചാൽ ഞാനിത് വെക്കാനുള്ള എന്താ പറയണ്ടേ ഇരുട്ട് റൂമോ കാര്യങ്ങളോ ഒന്നും സെറ്റാക്കിയിട്ടോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ല എനിക്ക്. അതുകൊണ്ട് ഞാൻ ചെറിയ രീതിയിലൊന്ന് ചെയ്ത് പരീക്ഷണം ചെയ്ത് നോക്കിയതല്ലേ. അപ്പം നമുക്ക് വിജയിച്ചെങ്കിൽ മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അപ്പം ഞാൻ എന്താണെന്ന് വെച്ചാൽ ഇത് കണ്ടോ, ഒരു കാർഡ്ബോർഡ് പെട്ടിയാണ്. അത്യാവശ്യം അതിനകത്ത് എയർ കിട്ടുകയും ചെയ്യും, എന്നാൽ ഇരുട്ടും കിട്ടും. അപ്പം അങ്ങനെ ഞാൻ എൻ്റെ ഐഡിയയിൽ ഞാനൊരു കാർഡ്ബോർഡ് പെട്ടിയെടുത്ത് ഇങ്ങനെ വെച്ച് അതിലൊരു കമ്പും വെച്ച് ആ കമ്പേൽ ഞാൻ ഇതുപോലെ തൂക്കിയിട്ട് കൊടുത്ത്. അപ്പം കുറച്ച് നമുക്കിതിലേക്ക് എയർ കയറുകയും ചെയ്യും, അതിന് വേണ്ട ഇരുട്ടും കിട്ടും. അപ്പം അങ്ങനെ ഞാൻ വെച്ച് അതിനുശേഷം ഒരു 15 ദിവസം കഴിഞ്ഞപ്പോൾ ഞാനിതെടുത്ത് അത്യാവശ്യം എയർ സർക്കുലേഷനുള്ള റൂമിലേക്ക് മാറ്റി തൂക്കിയിട്ട്. അപ്പോൾ അന്നേരത്തേക്ക് നമ്മുടെ ഈ വിത്തിൻ്റെ, അതായത് നമ്മുടെ ഈ പാക്കറ്റിൻ്റെ ഉള്ളിലൊക്കെ നല്ല വെളുപ്പ് കളറിലായി വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അങ്ങനെ അതിന് ശേഷം ഞാൻ രാവിലെയും വൈകുന്നേരവും നനച്ചും കൂടി കൊടുത്തു. അപ്പോൾ അങ്ങനെ നനച്ച് ഒരു 21 ദിവസമൊക്കെ ആയപ്പോഴത്തേക്കും കണ്ടോ നമ്മുടെ കൂണ് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. നല്ല വലിപ്പമുള്ള കൂണും നല്ല സൂപ്പറാണ്. അപ്പോൾ ഇനി കുഞ്ഞു കുഞ്ഞിതൊക്കെ ഉണ്ടായി വരുന്നുണ്ട്. ഫസ്റ്റ് ഉണ്ടായതാണ് ഈ കാണുന്ന വലിപ്പമുള്ള കൂണ്. സത്യം പറഞ്ഞാൽ പരീക്ഷണമാണെങ്കിലും ഇതിങ്ങനെ എന്താ പറയണ്ട, കൂണ് നമ്മുടെ പാക്കറ്റിന് ചുറ്റിലും നിൽക്കുന്ന കണ്ടപ്പോൾ ആ സന്തോഷം ഒന്ന് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. കാരണം നമുക്കിത് റെഡിയായി കിട്ടുമോയെന്നും ഒന്നും അറിയില്ല. ഇതിനെപ്പറ്റി വലിയ ധാരണയൊന്നുമില്ലാതെ നമ്മുടെ ചെറിയ ഐഡിയ വെച്ച് ചെയ്തതാണ്. പക്ഷെ എന്നാലും നമുക്ക് ഇത്രയൊക്കെ കണ്ടോ വിരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി വിരിയാനുള്ളതുണ്ട് തന്നെ. നമ്മളിനി അത് നല്ല രീതിയിലൊക്കെ നമ്മൾ കെയർ ചെയ്ത് കൊടുത്താൽ ഇതൊക്കെ നമുക്ക് വിരിഞ്ഞ് കിട്ടുകയും ചെയ്യും. അങ്ങനെ നമുക്ക് വിളവെടുക്കാറായ നമ്മുടെ കൂണൊക്കെ ഇങ്ങ് വിളവെടുക്കുകയും വേണം. അന്നേരത്തേക്ക് നമുക്ക് അടുത്ത സ്റ്റെപ്പ് നമുക്ക് വീണ്ടും റെഡിയായി വരികയും ചെയ്യും. അപ്പോൾ ആ ഒരു സന്തോഷമാണ് നിങ്ങളുമായിട്ട് ഞാൻ പങ്കുവെക്കുന്നത്. അപ്പോൾ അതിലൊരു പാക്കറ്റ്, 2 പാക്കറ്റ് ഉണ്ടായിരുന്നു പറഞ്ഞില്ലേ, അപ്പോൾ അതിലൊരു പാക്കറ്റിനൊരു കളറ് മാറ്റം ഉണ്ടായിരുന്നൊരു പാക്കറ്റ് ഉണ്ടായിരുന്നല്ലോ, അതാണ് ഞാൻ ഇതിൽ ഇട്ടത്. അപ്പോൾ ആ ഒരു പാക്കറ്റ് എന്തായാലും അത് ക്ലിയറായി കിട്ടിയില്ല, അത് വിത്ത് കേടായിരുന്നു തോന്നുന്നു, അത് ശരിയായി കിട്ടിയില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ആ നല്ല വെളുപ്പ് കളറിലിരുന്ന പാക്കറ്റിലെ കൂണാണ് നമുക്ക് ഇങ്ങനെ റെഡിയായി കിട്ടിയത്. വളവും വേണ്ട, മണ്ണും വേണ്ട, നമുക്ക് കുറച്ച് മരപ്പൊടിയോ ഇത്തിരി കച്ചിയോ അതുപോലെ കുറച്ച് കുമ്മായവും ഉണ്ടെങ്കിൽ ഇത് കണ്ട കെമിക്കലൊന്നും ഇല്ലാത്ത നല്ല നമ്മുടെ അടിപൊളി നമ്മുടെ കൂണങ്ങനെ നമുക്ക് റെഡിയാക്കാം. അപ്പം എന്താ പറയണ്ടത്, നമുക്ക് ഞാൻ പരീക്ഷണം നടത്തിയതാണെങ്കിൽ എന്തായാലും വിജയിച്ച് കിട്ടിയിട്ടുണ്ട്. എന്താ പറയണ്ടത്, നല്ല അടിപൊളി, എന്താ നല്ല സ്മെല്ലെന്നോ, നമുക്കിത് വിളവെടുക്കുമ്പോഴുള്ള ആ സന്തോഷവും ആ കൂടെ അതിൻ്റെ ആ സ്മെല്ലും ഒന്നും പറയണ്ട. അപ്പം നമുക്ക് ഇന്നത്തെ സ്പെഷ്യൽ നമ്മുടെ കൂണ് കൊണ്ട് തന്നെയാണ്. അപ്പോൾ അടുത്ത ദിവസം നമുക്കിത് വീണ്ടും വിളവെടുക്കാം.